നമസ്കാരം കൂട്ടുകാരെ, I Mall The Tool Shoppe പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഐബെല്ലിന്റെ ഒ പി എസ് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന, എന്ന് പറഞ്ഞാൽ വൺ പവർ സിസ്റ്റം, ഒരു ബാറ്ററി ഉപയോഗിച്ച് ഒന്നിൽ കൂടുതൽ മെഷീൻ വർക്ക് ചെയ്യാൻ പറ്റുന്ന സിസ്റ്റത്തിനാണ് വൺ പവർ സിസ്റ്റം എന്ന് പറയുന്നത്. ആ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു കോഡ്ലെസ് ബ്രഷ് കട്ടറാണ് നമ്മളിന്ന് വർക്ക് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് മെഷീൻ ഇങ്ങനത്തെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ മെഷീൻ വാങ്ങിച്ചത് നിങ്ങൾക്ക് വീട്ടിലെ കാട് മുഴുവൻ വെട്ടിക്കളഞ്ഞേക്കാമെന്ന് വിചാരിക്കരുത്. ഇത് അതിനുള്ള മെഷീനല്ല. ഇത് വളരെ ലൈറ്റ് ആയിട്ടുള്ള മെഷീനാണ്. നിങ്ങളുടെ വീട്ടിൽ മുറ്റത്ത് കുറച്ച് പുല്ല് വെച്ചിട്ടുണ്ടെങ്കിൽ പൂന്തോട്ടത്തിൽ വെച്ചിട്ടുള്ള പുല്ല്, അതുപോലെ പുല്ലിന്റെ എഡ്ജ് കട്ട് ചെയ്ത് ഷേപ്പ് ആക്കാൻ, അങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ഒരു നല്ല ഒരു മെഷീനാണിത്. ഹെവി മെഷീൻ അല്ല, ഞാൻ വീണ്ടും പറയുന്നത് ഹെവി മെഷീൻ അല്ല. പെട്രോൾ മെഷീൻ വാങ്ങുന്നതിന് പകരം ഒരു കോഡ്ലെസ് മെഷീൻ വാങ്ങിച്ച് വെട്ടിയേക്കാമെന്ന് വിചാരിക്കരുത്. ഇത് അങ്ങനെയുള്ള ആപ്ലിക്കേഷൻ മെഷീൻ അല്ല. ഈ മെഷീൻ ലൈറ്റ് ഡ്യൂട്ടി നമ്മുടെ വീട്ടിലെ ലോൺ വെട്ടാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്. നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒന്ന് കാണാം. നമുക്കിതിന്റെ ഫീച്ചേഴ്സ് ഒക്കെ ഒന്ന് കാണാം. ഇതാണ് നമുക്ക് സാധാരണ ഉള്ള പോലെ ടാപ്പാങ്കോയാണ്. വള്ളി ഒറ്റ വള്ളിയുള്ളൂ. രണ്ട് സാധാരണ ബ്രഷ് കട്ടർ രണ്ട് സൈഡിലേക്കും വള്ളി വരും. ഇതിന് ഒരു സൈഡിലേക്ക് വള്ളിയുള്ളൂ. വള്ളിയുടെ കനം കുറവാണ്. വൺ എം എം അല്ലെ വൺ പോയിൻറ്റ് ഫൈവ് എം മാത്രമാണ് വള്ളിയുടെ വണ്ണം വരുന്നത്. ഇതിൻ്റെ ഈ ടാപ്പാങ്കോ വരുന്ന സ്പെയർ കമ്പനി ഇതിനോട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ഇവിടുന്ന് അഴിച്ചെടുത്തിട്ട് വള്ളി മാറുകയൊക്കെ ചെയ്യാം. ഈ കാണുന്നൊരു വീലാണ്. ഇത് നമുക്ക് മെഷീൻ്റെ ഫുൾ ലോഡ് കയ്യിൽ വെക്കണ്ട. ഇത് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഓടിച്ചിട്ട് നമുക്ക് വെട്ടാൻ പറ്റും. ആംഗിൾ നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ഈ കാണുന്ന ഹെഡിൻ്റെ ആംഗിൾ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് ജസ്റ്റ് ഇങ്ങനെ മേളിലേക്ക്, ഈ കാണുന്ന ലിവർ ജസ്റ്റ് മേളിലേക്ക് ആക്കുക. മേളിലേക്ക് കഴിഞ്ഞാൽ ഇത് ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ട്വിസ്റ്റായിട്ട് വരും. അപ്പോൾ ഏത് ആംഗിളിൽ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം മെഷീൻ. ഇത് താഴേക്കാക്കി കഴിഞ്ഞാൽ ലോക്കാണ്. ആ പറയുന്ന പൊസിഷനിൽ പോയിട്ട് ലോക്കായിട്ടിരിക്കും. ഈ കാണുന്ന നമുക്ക് മെഷീൻ ആവശ്യം കഴിഞ്ഞിട്ട് ഹാങ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുള്ള ഒരു ഒരു ലിവറാണിത്. ഇതിനകത്ത് നമുക്ക് മെഷീൻ ഹാങ് ചെയ്തിടാം. മേളിലേക്ക് കയറി ഇതിന് ആവശ്യമായിട്ട് നമ്മളിത് മേളിലേക്ക് തട്ടിയിടുക. അതുപോലെ ഈ വീലിന് മറ്റൊരു അഡ്വാൻറ്റേജ്, ഈ വീല് നമുക്ക് അഴിച്ചെടുത്തിട്ട് ഈ കാണുന്ന പൊസിഷനിൽ നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. ഇവിടെ പിടിപ്പിക്കാൻ പറ്റും. ഇവിടെ പിടിക്കാൻ വീലിങ്ങനെ താഴേക്ക് വരും. അപ്പോൾ നമുക്ക് മെഷീൻ ഇങ്ങനെ സൈഡ് കട്ട് ചെയ്യാനായിട്ട്, അതായത് നമ്മൾ ഒരു ലോണിൻ്റെ എഡ്ജിൽ നമുക്കൊരു വരയിട്ട് പോകാനോ അതല്ലെങ്കിൽ അതിൻ്റെ സൈഡ് നമുക്ക് വെട്ടിയെടുക്കാനോ ഷേപ്പിൽ വെട്ടാനോ ഒക്കെ ആയിട്ട് നമുക്ക് എഡ്ജ് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ ട്രിം ചെയ്തെടുക്കാനായിട്ട് ഈ സാധനം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ വീൽ അഴിച്ചിട്ട് ഈ സൈഡിലായിട്ട് ഇടും. അപ്പോൾ ആ വീല് ജസ്റ്റ് ഇങ്ങനെ ഓടി വരുന്നതനുസരിച്ച് നമുക്ക് ലെവലിൽ ഇങ്ങനെ കട്ട് ചെയ്ത് പോകാൻ പറ്റും. ഇനിയുള്ളത് ഇതിൻ്റെ ലെങ്ത് ആണ് ഈ കാണുന്നത്. നമുക്ക് നമ്മുടെ ഹൈറ്റ് അനുസരിച്ച് ഈ ലെങ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ജസ്റ്റ് ഇങ്ങനെ പുഷ് ചെയ്ത ശേഷം വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ലെങ്ത് നമുക്ക് എവിടെ വേണ്ടതുണ്ട് ഹൈറ്റ് കുറയ്ക്കാനും കൂട്ടാനും എല്ലാം പറ്റും. ഈ കാണുന്ന ഹൈറ്റ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. മറ്റൊന്ന് ഫീച്ചേഴ്സ് ഇതിൻ്റെ ഹാൻഡിലാണ്. ഇത് നമുക്ക് കംഫർട്ടായിട്ട് വരുന്ന സൈഡ് എവിടെയാണോ അവിടെ ഈ ലിവർ താഴെ കാണും കേട്ടോ. ഈ ലിവർ ഇങ്ങനെ ഒരു അരമാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇങ്ങോട്ടാക്കിയ ശേഷം ഇതിങ്ങനെ ഇങ്ങോട്ടാക്കിയ ശേഷം ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഹാൻഡിൽ ഏത് പൊസിഷനിൽ വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇത്ര ഫീച്ചേഴ്സ് ആണ്. ഇതാണ് ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് ആണ്. സേഫ്റ്റി സ്വിച്ച് ഉണ്ട്. ജസ്റ്റ് പ്രസ് ചെയ്ത ശേഷം മാത്രമേ സ്വിച്ച് വർക്ക് ചെയ്യുള്ളൂ. ഈ വിരൽ കൊണ്ട് ഈ സ്വിച്ച് ലോക്ക് ചെയ്ത് പിടിച്ച ശേഷം മാത്രമേ സ്വിച്ച് വർക്ക് ആവത്തുള്ളൂ. നമുക്കൊന്ന് ബാറ്ററി ഇട്ടിട്ട് ഇതിൻ്റെ സ്പീഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് ഒ പി എസ് ബാറ്ററിയാണ്. ട്വൻറ്റി വോൾട്ട് ഫോർ എച്ച് ബാറ്ററിയാണ്. ജസ്റ്റ് പ്രസ് ചെയ്യുന്നു. നമ്മളിതിൽ പ്രസ് ചെയ്ത ശേഷം നമ്മൾ ജസ്റ്റ് ഇത് ഓണാക്കുക.
മെഷീന് മോട്ടോർ ചെറുതാണെങ്കിലും വള്ളി ചെറുതാണെങ്കിലും ബാറ്ററിയിലാണെങ്കിലും നല്ല പവർഫുൾ ആണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. വളരെ പവർഫുൾ ആയിട്ട് കട്ട് ചെയ്യും. കാരണം ഇതിന്റെ എല്ലാം സ്പീഡിലാണ്, ബ്ലേഡിന്റെ സ്പീഡിലാണ് പുല്ല് കട്ടായി പോകുന്നത്. നല്ല ആർ പി എം ഉണ്ട്, നല്ല സ്പീഡുണ്ട്. അതുപോലെ വാറണ്ടി കിട്ടുന്ന പ്രൊഡക്റ്റാണ്, ഓഫീസ് ബാറ്ററിയാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ഞങ്ങളോട് ചാറ്റ് ചെയ്യുക. Okay, thank you.